കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് വിളിച്ചിട്ട് അവർ ഒരുപാട് പ്രശ്നങ്ങൾ പറയും. സാറേ, ഇത് മൊത്തം പ്രശ്നമാണ്, നമുക്ക് ഒരു അഭിവൃദ്ധിയുമില്ല, ഒന്നും ഒരു മുന്നേറ്റവുമില്ല എന്നും പറഞ്ഞിട്ടങ്ങ് പറയുന്നു. അപ്പം അത്രയും പ്രശ്നമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്ന് കാര്യങ്ങളായിരിക്കും അവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഇത് കേൾക്കുമ്പോഴേ അറിയാം. അതിൽ ഒന്നെന്ന് പറയുന്നത് ആ വീടിൻ്റെ കന്നിമൂല നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കന്നിമൂല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലർക്കും അറിയത്തില്ല. ഇപ്പം വർഷങ്ങളായിട്ട് നമ്മൾ യൂട്യൂബിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാർ ഇപ്പോൾ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമാണ്, അവർക്ക് വളരെ ഇതായിട്ട് അറിയാം. അവിടെ ഒരു ആവശ്യ സമയത്ത് അവർ വീട് വെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു പിന്നെ കൺസൾട്ടിങ് സമയത്തോ അവർ കൃത്യമായിട്ടും വിളിച്ചിരിക്കും. വിളിച്ച് അവർ വേണമെന്ന കാര്യങ്ങൾ നോക്കി അവർ ചെയ്തിരിക്കും. ഇപ്പം കന്നിമൂല എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാം പുതുതായിട്ട് പുതുതായിട്ട് കാണുന്ന ആൾക്കാർ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കന്നിമൂല എന്താണെന്ന് ഒന്നും കൂടെ പറയാം. നമ്മളൊരു വീടാണിതെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെപ്പോൾ വീട് വെച്ചാലും അത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. നിങ്ങൾ ഒരു മുറിയാണ് വെക്കുന്നത്, ആ ഒരു മുറിയിലാണ് നിങ്ങളുടെ സ്റ്റൗ, നിങ്ങളുടെ കിടത്ത, നിങ്ങളുടെ ക്യാഷ്, നിങ്ങളുടെ പൂജ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റേതായ ദിക്കുകളിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു മുറിയിൽ നിന്നും 9 മുറിയുള്ള വീടുകളിലേക്ക് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മാറാനോ അല്ലെങ്കിൽ ആ വീടിനെ വലുതാക്കിയെടുക്കാനോ സാധിക്കും. അതേസമയം വാസ്തു തെറ്റിയാണ് നിങ്ങൾ വീട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ 9 മുറിയിൽ നിന്നും ഒറ്റ മുറിയിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത് ഞാൻ ആരെയും പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ശപിക്കുകയോ അങ്ങനെയൊന്നും അല്ല പറയുന്നത്. കാരണം വാസ്തുവിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പോഴത്തേക്ക് ഇതെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോവുകയല്ല. കാരണം ഞാൻ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്ന അനുസരിച്ചിട്ട് നമുക്കിപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ അങ്ങനെയില്ല ഇങ്ങനെയില്ല ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പിന്നെയുള്ള സമയങ്ങളിൽ നമ്മളെ വിളിച്ച് നോക്കി കൺസൾട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും ആദ്യമേ അത് ചെയ്തിരുന്നുണ്ടായിരുന്നെങ്കിൽ അത് ഇത്രയും പ്രശ്നമില്ലാതെ പോയേനെ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ. അപ്പം നമ്മൾ കന്നിമൂല എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാ കന്നിമൂല കണ്ടുപിടിക്കുന്നതാണ്. ഇത് തെക്ക് വശം, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്. അപ്പോൾ ഈ നാല് ദിക്കറിയാം. പലർക്കും ദിക്ക് തന്നെ പറയാൻ അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്? അത് സൂര്യൻ ഉദിക്കുന്ന ദിക്കിലോട്ട് നോക്കി നിൽക്കൂ. അപ്പോൾ അത് കിഴക്ക്. എന്നിട്ട് നിങ്ങളുടെ വലതുവശം അത് തെക്ക്, നിങ്ങളുടെ ഇടതുവശം അത് പടിഞ്ഞാറ്, പിന്നെ നിങ്ങളുടെ ഇടതുവശം അത് വടക്ക്, നിങ്ങളുടെ നിൽക്കുന്നതിൻ്റെ പുറകുവശം അത് പടിഞ്ഞാറ്. അപ്പോൾ നിങ്ങൾ സൂര്യൻ ഉദിക്കുന്ന ദിക്കിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അത് കിഴക്ക് ഭാഗം, നിങ്ങളുടെ വലത് കൈ തെക്ക് ഭാഗം, ഇടത് കൈ വടക്ക് ഭാഗം, പുറകുവശം പടിഞ്ഞാറ് ഭാഗം. ഇത് പെട്ടെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് വരും. അപ്പോൾ കിഴക്കോട്ട് നോക്കി നിൽക്കുന്നു, വലതുവശം തെക്ക്, പുറകുവശം പടിഞ്ഞാറ്. അപ്പൊ ഈ തെക്കും പുറകുവശത്തെ പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന ഒരു കോർണർ വരുമല്ലോ, അതാണ് തെക്ക് പടിഞ്ഞാറ് മൂല.
SW south west corner. ഇതാണ് നമ്മുടെ കന്നിമൂല. അപ്പം ഈ ഒരു വീട്ടിനെ സംബന്ധിച്ചോളം ഇപ്പൊ ഇവർ ഒരുപാട് പ്രോബ്ലംസ് പറഞ്ഞ വീടാണ്. നമ്മൾ അപ്പോഴേ മനസ്സിൽ കണ്ടു കന്നിമൂല നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ അവിടെ ചെന്ന് നോക്കി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവർ വീട് വെച്ചിട്ടുണ്ട്. പക്ഷെ വീടിൻ്റെ ഇത്രയും ഭാഗം ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇതെന്താണ്? കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടാണ്. അപ്പം ഈ വീട്ടിൽ വാസ്തുപ്രകാരം എന്ത് സംഭവിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്പത്ത് നിൽക്കില്ല, സമ്പത്ത് നിൽക്കില്ല. നേരത്തെയുള്ള പ്രോഗ്രാമുകളിലൊക്കെ പറഞ്ഞതുപോലെ ഓട്ടക്കലത്തിൽ വെള്ളം കോരാം എന്നേ ഉള്ളൂ, കലം നിറയില്ല. രണ്ട്, ഫെങ്ഷു പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം, വഴക്ക്, ഡൈവേഴ്സ് എന്നീ കാര്യങ്ങളുണ്ടാവാം. അതല്ല, മക്കളുടെ വിവാഹാലോചനയായിട്ട് പോകുന്ന വീടുകളിലാണെങ്കിൽ വിവാഹം ഒത്തിരി ആലോചനകൾ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇതുവരെ വിവാഹം നടന്നിട്ടില്ല. അപ്പം എന്നീ കാര്യങ്ങളുണ്ടാവാം. അതല്ല, ഇത് ഗൃഹനാഥയ്ക്ക് ആശുപത്രി വിട്ടൊരു നേരമില്ല, എപ്പോഴും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കാം. ഇതെല്ലാം ഈ ഒരു ദിക്കുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ദിക്ക് ഒരു കാരണവശാലും അവിടെ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അങ്ങനെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താ പരിഹാരം എന്ന് ചോദിക്കുന്നവരുണ്ട്. ഫെങ്ഷു പ്രകാരം അവിടെ കൺസൾട്ട് ചെയ്തിട്ട് ഒത്തിരി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പം ആ പരിഹാരങ്ങൾക്കെല്ലാം അപ്പുറം കന്നിമൂല പോയിട്ടുള്ളൊരു വീടാണെങ്കിലും ഈശാന കോണ് പോയിട്ടുള്ളൊരു വീടാണെങ്കിലും ഉറപ്പായും അത്രയും ഭാഗം കെട്ടി വീടിനെ സ്ക്വയർ ഷേപ്പിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇപ്പോൾ ഒരു വീടുകളെ സംബന്ധിച്ചിടത്തോളം വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും ഒരു കാരണവശാലും മിസ്സിങ് ആകാൻ പാടില്ല. അങ്ങനെ മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അതിനെ സ്ക്വയർ ആക്കും വിധം ഇപ്പം കുറച്ച് പുറത്തോട്ട് ഇറക്കിയിട്ടോ അല്ലെങ്കിൽ അകത്തോട്ട് വലിച്ചിട്ടോ ചെയ്തിട്ട് കാര്യമില്ല. കറക്റ്റ് സ്ക്വയറിലേക്ക് കൊണ്ടുവന്ന് അതിനെ കെട്ടിയെടുത്ത് എടുക്കുക. അവിടെ ടോയ്ലറ്റ് പണിയാനും പാടില്ല. അതേ ഇത് മെത്തേഡ് തന്നെയാണ് ഈശാന കോണിലും. അവിടെയും നിങ്ങൾ സ്ക്വയറാക്കി എടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യുക, അവിടെയും ടോയ്ലറ്റ് പണിയാൻ പാടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ വാസ്തുപ്രകാരം ചെയ്യേണ്ടത്. ഫെങ്ഷുവിൽ ഇത്ര റെമഡികൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ട് റിസൾട്ട് വരില്ല എന്നല്ല പറയുന്നത്, നമുക്ക് 100% റിസൾട്ട് അല്ല. കാരണം നമ്മുടെ പ്രശ്നങ്ങളെ ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് ആ ഫെങ്ഷുയുടെ റെമഡികൾ, അവിടുത്തത് ഫെങ്ഷുയുടെ എല്ലാ റെമഡിയും എല്ലാം പറയുന്നത് അവിടുത്തെ റെമഡികൾ മൂലം സാധിക്കും. ഏറ്റവും നല്ലത് ഈശാന കോണോ കന്നിമൂലയോ നഷ്ടപ്പെട്ടു പോയാൽ ഉറപ്പായും അവിടെ കെട്ടി വീടിനോട് ചേർത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ കെട്ടിയെടുക്കുന്ന ഭാഗത്ത് ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ പാടില്ല, ടോയ്ലറ്റ് പാടില്ല, സെപ്റ്റിക് ടാങ്ക് പാടില്ല, കിച്ചൺ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങളും ഈ രണ്ട് സ്ഥലങ്ങളിൽ പാടില്ല. ഓക്കെ, നമുക്ക് ഫെങ്ഷുവിലെ ചില ടൂൾസിലേക്ക് പോവാം. ദൃഷ്ടിദോഷത്തിനായിട്ട് ഫെങ്ഷുവിൽ എന്ത് ഉപയോഗിക്കാമെന്ന് ചോദിക്കുന്നവരുണ്ട്. ദൃഷ്ടിദോഷം മാറാനായിട്ട് വീടിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ വാഹനത്തിലോ ഇത്തരത്തിലുള്ള ടർക്കിഷ് ബ്ലൂ I തൂക്കിയിടുന്നത് മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്നും നമുക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ എന്ത് ഉപയോഗിക്കാം? ഇതിലത്തെ ബ്രേസ്ലെറ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിൽ നമുക്ക് ധരിക്കാനായിട്ട് ഇതിലെ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇതിൻ്റെ ടർക്കിഷ് ബ്ലൂ ഐയുടെ ചെറിയ മുത്തുകളുണ്ട്. ഇപ്പോൾ ഒത്തിരി പിന്നെ ഭയങ്കര കളിയും ചിരിയായിട്ടുള്ള കുട്ടികൾ, അവരെ കാണുമ്പോൾ തന്നെ ചിലർക്കൊരു ദൃഷ്ടി തട്ടുന്നത് പോലെയൊക്കെ തോന്നാം. അപ്പോൾ അവർക്കും ഇതിലത്തെ ബ്ലൂ പിന്നെ ടർക്കിഷ് ബ്ലൂ I വാങ്ങിച്ചിട്ട് ശരീരത്തിൽ ധരിക്കുന്നത് നല്ലതാണ്. കുട്ടികൾ വായിൽ കടിച്ച് പൊട്ടിക്കാതെ തിന്നാതെ രീതിയിൽ നോക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് വിദ്യാഭ്യാസപരമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ട് ഇതിലത്തെ വൈറ്റ് ക്രിസ്റ്റലിൻ്റെ ലോക്കറ്റ് ധരിക്കാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാൾ പറയുന്നു, സാറേ ഞാനൊരു ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ജോലി കിട്ടാനായിട്ട് നമുക്ക് ഫെങ്ഷുയിൽ എന്തെങ്കിലും ടൂളുണ്ടോ? ഒരുപാട് ടൂളുകളുണ്ട്. ധരിക്കാൻ പറ്റിയ ടൂളെന്ന് പറയുന്നത് കർണേലിയൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ഇത്തരം കർണേലിയൻ്റെ ബ്രേസ്ലെറ്റ് നമുക്ക് ശരീരത്തിൽ ധരിക്കുന്നത് നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പേഴ്സിലാണ് സൂക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ സാറേ, നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് പേഴ്സിൽ സൂക്ഷിക്കാൻ എന്തെങ്കിലും ടൂൾ ഫംഗ്ഷനുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമുണ്ട്. നമുക്ക് ചൈനീസ് കോയിൻ, ഇപ്പോൾ ഗോൾഡ് കോയിനും കോപ്പർ കോയിനും കൂടെ ഒരു പെയറായിട്ട് നമ്മുടെ പേഴ്സിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ അലമാരിയിലോ ഒക്കെ സൂക്ഷിക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു സിട്രിൻ്റെ സ്റ്റോണും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ ഇത് ഒത്തിരി വാങ്ങിക്കുന്നു, ഒത്തിരി വാങ്ങിച്ചിട്ട് ഒരു ബൗളിനകത്ത് ഇതെല്ലാം കൂടെ നിറച്ച് വെച്ച് ചൈനീസ് കോയിൻ എല്ലാം കൂടെ നിറച്ച് ഒരു വെൽത്ത് വേസ് ക്രിയേറ്റ് ചെയ്യും. അത് പിന്നെ ഈ വർഷം സൗത്തിൽ വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വെൽത്ത് വേസ് നല്ലതാണ്. ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.